അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. 2025 ജൂൺ മാസം മുതൽ കുറച്ച് ഗ്രഹങ്ങൾക്ക് രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഈ രാശിമാറ്റത്തിലൂടെ കുറച്ച് രാശിയിലെ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. അവർക്ക് ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക ഉയർച്ചയും ലഭിക്കുന്നതാണ്. പക്ഷേ ഈ അനുഭവങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സമയം പരിപൂർണമായിട്ട് വിനിയോഗിക്കാൻ ശ്രമിക്കുക. വിനിയോഗിക്കുക എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത്, അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്യുന്ന മേഖലയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിൽ ആ ജോലിയിലുള്ള ഉയർച്ചയുടെ, ആ ജോലിക്ക് കിട്ടുന്ന ഉയർച്ചയിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാൻ സാധിക്കുന്നത്. മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കിട്ടുന്ന ഉയർച്ചയിലൂടെയാണ് നമുക്ക് ഭാഗ്യങ്ങൾ കൈവരാൻ പോകുന്നത്. അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ കൈവരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന മേഖലയിൽ വരുന്ന അവസരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചിട്ട് അത് ഏറ്റെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജോലിയിൽ വളരെയേറെ ഉയർച്ചയും അതോടുകൂടി തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയും എല്ലാം തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ബിസിനസ്സാണെങ്കിൽ ബിസിനസ്, ഗവൺമെൻറ് ജോലിയാണ് ജോലിയിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഭയങ്കര ഉയർച്ച ഉണ്ടാകും. ആ ഉയർച്ചയോടനുബന്ധിച്ച് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് പിന്നെ വർഷങ്ങളായിട്ട് പിണങ്ങി മിണ്ടാതിരുന്ന ചില സുഹൃത്തുക്കൾ ഈ കാലയളവിൽ നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നേരിൽ കാണാൻ വരികയോ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിലൂടെ ആയിരിക്കും നിങ്ങളുടെ കർമ്മമേഖല അഭിവൃദ്ധിപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ആലോചിച്ച് വേണം ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ. നോ എന്ന് പറയാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ. ചിലപ്പം ഈ പഴയ പിണങ്ങിയിരുന്ന സുഹൃത്തുക്കൾ മൂലമായിരിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കിട്ടുന്ന ചാൻസ് വരുന്നത്. എന്താ പറയാൻ കാര്യം, ഞാൻ അനവധി ആളുകളെ കണ്ടിട്ടുണ്ട്. അവരോട് അവരുടെ ജോത്സ്യം നല്ല സമയമാണെന്ന് മറ്റോ പറയുകയാണെങ്കിൽ പിന്നെ ജോലിയിലൊന്നും വലിയ ആത്മാർത്ഥത കാണില്ല, ശ്രദ്ധ കാണില്ല, എല്ലാം ശരിയായിട്ട് വന്നോളൂ, നല്ല സമയമല്ലേ വരുന്നതെന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കും. അങ്ങനെ ഭാഗ്യം വരുമെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്താൽ ഈ സമയത്ത് ഭാഗ്യം കൂടി വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യവും സാമ്പത്തിക ഗുണവുമൊക്കെ വരാനുള്ള കാരണങ്ങൾ ഒന്ന് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം തന്നെയാണ്.
2025 ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച മുതലാണ് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ചതുപോലെയുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങാൻ പോകുന്നത്. നമുക്ക് ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാർക്കാണ് 2025 ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരാൻ പോകുന്നത് നോക്കാം. ആദ്യമായിട്ട് മിഥുനൻ രാശിയിലെ തിരുവാതിര, മകയിരം, പുണർതം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരാൻ പോകുന്നത്. മിഥുനൻ രാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയുമാണ് അവർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്നൊക്കെ പറഞ്ഞാൽ പോരാ, ഒരു മനുഷ്യജീവൻ അനുഭവിക്കാൻ പറ്റുന്ന അത്രയും മോശമായ അവസ്ഥയായിരുന്നു അവർക്ക് ഇതുവരെ. മിഥുനരാശിക്കാർക്ക് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം കൊണ്ട് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും വളരെ നല്ല മാറ്റങ്ങൾ തന്നെയായിരിക്കും അവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവർക്ക് കർമ്മമേഖലയിലാണ് ആദ്യം അഭിവൃദ്ധി ഉണ്ടാകുക. സ്ഥിരമായിട്ട് ജോലിയൊന്നും ഇല്ലായിരുന്ന മിഥുനൻ രാശിക്കാർക്ക് സ്ഥിര ജോലി ലഭിക്കും. വർഷങ്ങളായിട്ട് തുടങ്ങി വച്ചിരുന്ന പല പ്രൊജക്റ്റുകളും ഈ കാലയളവിൽ തുടങ്ങി പൂർത്തീകരിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഇവർക്ക് വളരെയധികം കടബാധ്യതകൾ ഉണ്ടായിരുന്നിരിക്കാം. അതെല്ലാം തന്നെ തിരിച്ചടയ്ക്കാനും പറ്റും. കേസുകളൊക്കെ തന്നെ ഉള്ള വ്യക്തികളാണ് ഈ രാശിക്കാരെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരും. വീട്ടിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വർഷങ്ങളായിട്ട് പിണങ്ങി നിന്നിരുന്ന ദമ്പതികൾ ഈ കാലയളവിൽ അവർ ഒന്നിക്കും. ചിലപ്പോൾ അതായത് ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും അതെല്ലാം മാറി നല്ലൊരു കുടുംബജീവിതം അവർക്ക് വന്നു ചേരും. കൈകാൽ സംബന്ധമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ വരുവാൻ സാധ്യത ഉണ്ടെങ്കിലും ആരോഗ്യപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. എന്തുകൊണ്ടും മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം മൂലം വളരെ നല്ല മാറ്റങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ എന്തെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് കന്നി രാശിക്കാർക്കാണ് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം കൊണ്ട് ഈ ഭാഗ്യാനുഭവങ്ങൾ കൈവരിക്കാൻ പോകുന്നത്. കന്നിരാശിയിലുള്ളത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരാണ്. കന്നിരാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഇപ്പോൾ അനുഭവിക്കുന്നത് ഏറ്റവും കൂടുതൽ മാനസിക ബുദ്ധിമുട്ടുകളാണ്. വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ കൂടിയതാണ് അവരുടെ ഇപ്പോഴത്തെ ജീവിതം. അത് സാമ്പത്തികപരമായിട്ടായാലും ദാമ്പത്യപരമായിട്ടായാലും എല്ലാ വിധത്തിലും മാനസികമായിട്ട് വളരെയധികം ക്ലേശങ്ങളിലൂടെയാണ് കന്നിരാശിക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി മുതൽ അവർക്ക് ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുകയാണ്. അവരുടെ മാനസിക ബുദ്ധിമുട്ടുകളും കുടുംബത്തുണ്ടായിരുന്ന വിഷമതകളും എല്ലാം തന്നെ മാറി അവരുടെ ജീവിതത്തിൽ വളരെയേറെ നല്ലൊരു അഭിവൃദ്ധി തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. സന്താനങ്ങളാൽ വിഷമത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിലെ നക്ഷത്രക്കാർക്ക് ഇനി സന്താനങ്ങളെ ഓർത്ത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. കാരണം സന്താനങ്ങൾക്ക് അത്ര വളരെയേറെ ഗുണങ്ങളുണ്ടാകുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും വളരെയേറെ ഉയർച്ച തന്നെയായിരിക്കും ഇനി മുതൽ കന്നിരാശിയിലുള്ള നക്ഷത്രക്കാർക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിലും വളരെയേറെ സമാധാനവും കെട്ടുറപ്പും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാരണം എല്ലാത്തിനും ഒരു മെയിൻ കാര്യം സാമ്പത്തികം തന്നെയാണ്. എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാകുന്നതും സന്തോഷമുണ്ടാകുന്നതൊക്കെ സാമ്പത്തികത്തിനെ അനുസരിച്ചായിരിക്കും. ഈ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണിത്. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷനും ഉയർന്ന ശമ്പള വർധനവും ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ വിദേശത്ത് പോകുവാനും ഉയർന്ന രീതിയിലൊരു ജോലി ലഭിക്കുവാനും സാധിക്കും. പിതൃസ്വത്ത് ലഭിക്കുവാനുണ്ടെങ്കിൽ ഈ കാലയളവിൽ അത് ലഭിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പിലൂടെ ധനം ലഭിക്കും. എന്തുകൊണ്ടും കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വരാൻ പോകുന്ന കാലമാണിത്. നിങ്ങൾ ക്ഷേത്രദർശനം മുടങ്ങാതെ ചെയ്യുക. പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ദേവിക്ക് അർച്ചനയോ പുഷ്പാഞ്ജലിയോ അർപ്പിക്കുക. പറ്റുമെങ്കിൽ കുങ്കുമാഭിഷേകം, ദേവിക്ക് പ്രിയപ്പെട്ട, അതായത് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുങ്കുമാഭിഷേകം, അത് നടത്തുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഉയർച്ചയും തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അടുത്തത് ധനുരാശിക്കാർക്കാണ് ജൂൺ 5 മുതൽ ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കാണ് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം കൊണ്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ധനുരാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ കാലയളവിൽ ഈശ്വരാധീനം വളരെയധികം തന്നെ ലഭിക്കുന്നതായിരിക്കും. അതായത് നമ്മൾ എന്ത് കാര്യത്തിന് പോവുകയാണെങ്കിലും ഈശ്വരാധീനമുണ്ടെങ്കിൽ നമുക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും, നടക്കുന്നതായിരിക്കും. നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാലും ആദ്യം കവടി വെച്ച് നോക്കുന്നത് ഈശ്വരാധീനമുണ്ടോ എന്നാണ്. ധനുരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഈ കാലയളവിൽ വളരെയധികം ഈശ്വരാധീനം ലഭിക്കും. അത് തന്നെ മതിയല്ലോ. അതുപോലെ തന്നെ ഇവർക്ക് വർഷങ്ങളായിട്ട് എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും തടസ്സങ്ങളായിരുന്നു ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. അതായത് കാര്യതടസ്സങ്ങളായിരുന്നു.
ഇനി മുതൽ അവർ ഏത് കാര്യത്തിലേർപ്പെട്ടാലും തടസ്സങ്ങളൊന്നും തന്നെ കൂടാതെ എല്ലാ കാര്യങ്ങളിലും വിജയങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തടസ്സങ്ങളെല്ലാം തന്നെ മാറും. വർഷങ്ങളായിട്ട് ഇവർ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ കാലയളവിൽ പൂർത്തീകരിക്കുന്നതായിരിക്കും. ജോലിയിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകും. കർമ്മമേഖല പുഷ്ടിപ്പെടും. അത് തന്നെ. അതുപോലെ തന്നെ ഈ ഗൃഹനിർമ്മാണമൊക്കെ പാതി വഴിക്ക് മുടങ്ങിയിരുന്നവർക്ക് അത് ഈ കാലയളവിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. കാരണം വർഷങ്ങളായിട്ട് പണി ഇങ്ങനെ പകുതിയാക്കി പകുതിയാക്കി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുടങ്ങി വച്ചിരിക്കുന്ന ഗൃഹനിർമ്മാണം ഈ സമയത്ത് പൂർത്തിയായി നിങ്ങൾക്ക് ഗൃഹപ്രവേശന ചടങ്ങ് നടത്തി പുതിയ വീട്ടിൽ താമസിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച വസ്തുക്കൾ, വാഹനങ്ങൾ ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ വാങ്ങിക്കുന്നതായിരിക്കും. പുതിയ ഗൃഹം നിർമ്മിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി നന്നായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ വലിയ അവസരങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയുടെ കാലമാണ്. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം കൊണ്ട് ധനുരാശിയിലെ മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെയധികം അഭിവൃദ്ധിയും ഉയർച്ചയും തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും വരുന്നു എന്ന് വിചാരിച്ച് ക്ഷേത്ര ദർശനവും പ്രാർത്ഥനകളും ഒന്നും തന്നെ മുടക്കുവാൻ പാടില്ല. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയ ഏതായാലും വഴിപാടുകൾ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഉയർച്ചയുടെ കാലം തന്നെയായിരിക്കും ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോഗം മൂലം സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും വന്നു ചേരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായി ഇവർക്ക് എത്ര സാമ്പത്തികം വന്നാലും ശരി, അപ്പോൾ അപ്പോൾ തന്നെ എന്തെങ്കിലും ചിലവുകളിലൂടെ അതെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അവർ. അതുപോലെ ഒരു കാര്യം ചെയ്തു തീർക്കുമ്പോൾ ദേ അടുത്തൊരു കാര്യം വന്നു, അതിനും പൈസ മുടക്കും. അങ്ങനെ മുടക്കി പൈസ കയ്യിൽ ഇരിക്കത്തില്ല ഒരിക്കലും. എങ്ങനെയെങ്കിലും പൈസ സേവ് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും അത് ചിലവായി പോകുന്നത്. ഇനി മുതൽ അതിന് വലിയൊരു മാറ്റം തന്നെ വന്നു ചേരാൻ പോവുകയാണ്. സമ്പാദ്യം എന്ന ഇവരുടെ ആഗ്രഹം ഇനി അത് നിറവേറാൻ പോവുകയാണ്. നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഈ സമയത്ത് വന്നു ചേരും. നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഒരു രൂപ പോലും നിങ്ങളുടെ അക്കൗണ്ടിൽ സേവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇനി മുതൽ മാറുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ ബന്ധുമിത്രാദികളിൽ നിന്നോ ജ്യേഷ്ഠതുല്യരായ സുഹൃത്തുക്കളിൽ നിന്നോ ഇവർക്ക് സാമ്പത്തിക സഹായം ലഭിക്കും. വസ്തുക്കളുടെ ആധാരം ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലയളവിൽ അത് അവർ തിരിച്ചെടുക്കുന്നതാണ്. കാരണം സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഇവർക്കിനി ഉണ്ടാവുക. കുടുംബവുമൊത്ത് ദീർഘദൂര യാത്രകൾ നടത്തും. അനവധി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കും. അതായത് കുട്ടികളുടെ നിശ്ചയമോ വിവാഹമോ അല്ലെങ്കിൽ നൂലുകെട്ട് പോലുള്ള മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കുന്നതായിരിക്കും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ് ഈ വരുന്നത്. ജോലി സംബന്ധമായിട്ട് ഇവർക്ക് വിദേശ യാത്രകൾ ചെയ്യേണ്ടി വരും. വളരെ വളരെ വലിയ പ്രശസ്തമായ കമ്പനികളിൽ ജോലി ചെയ്യാനുള്ള അവസരം ഇവരെ തേടി എത്തുന്നതായിരിക്കും. കലാകാരന്മാർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ് ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഇവർക്ക് ലഭിക്കുക. കലാകാരന്മാരിൽ പ്രത്യേകിച്ച് സിനിമ, സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഉയർച്ചയുടെ കാലം തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ഇവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ഇവർക്ക് ഭയങ്കര പേരായിരിക്കും ലഭിക്കുന്നത്. വിലയും ഒന്നുമില്ലാതിരുന്ന വ്യക്തികൾ പോലും നാട്ടിലും വീട്ടിലും ഒന്നും ആരും മൈൻഡ് ചെയ്യാതിരുന്ന ആൾക്കാരൊക്കെ ഈ ഒരു കാലയളവിൽ വളരെ പെട്ടെന്ന് പ്രശസ്തരായി സമൂഹത്തിൽ ഭയങ്കര പേരായിരിക്കും ലഭിക്കുന്നത്, നാട്ടിലും വീട്ടിലുമെല്ലാം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടമായ വഴിപാട് വടമാല, അത് നേദിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഇതൊരു പൊതുഫലമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ജാതകത്തിൽ അത് നോക്കിയിട്ട് അതിൻ്റെ അവസ്ഥയൊന്ന് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. കാരണം മിഥുനക്കൂറിൽ തന്നെയുള്ള ഈ 3 നക്ഷത്രക്കാർ തന്നെ പല സമയത്ത് ജനിച്ചവരും പല ഗ്രഹങ്ങളുടെ സ്ഥിതികൾ മാറി എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ അവസരം നിങ്ങൾക്ക് മിഥുനക്കൂറുകാർക്കുണ്ട് എന്ന് വിചാരിച്ച് അവരൊന്ന് നിങ്ങൾ ചെന്നൊരു നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ കാണുക. ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ചാൽ ഇപ്പോൾ എന്തെങ്കിലും ചില ദോഷങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ചെറിയ പരിഹാരക്രിയകൾ ചെയ്താൽ ചിലപ്പോൾ മാറുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ എല്ലാ യോഗങ്ങളും പരിപൂർണമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ രാശിയിലെ നക്ഷത്രക്കാർ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകവും ഗ്രഹലേഖ ഉണ്ടെങ്കിലൊന്ന് കാണിച്ച് പരിശോധിച്ചിട്ട് ഉറപ്പ് വരുത്തുക. ആ സമയം പറഞ്ഞ സമയങ്ങളെല്ലാം തന്നെ നല്ലതാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലഭിക്കുമെന്ന് ഉറപ്പ് വരുത്തുക. ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അവർ പറഞ്ഞ ചെറിയ വഴിപാടുകൾ നടത്തിയാൽ മാറുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ യോഗങ്ങളെല്ലാം ലഭിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.